ഹലോ, ഡോക്ടർ നിങ്ങളുടെ ബി പി നൂറ്റിയിരുപത് ബൈ എൺപത് ആണെന്ന് പറയുമ്പോൾ ആ അക്കങ്ങൾ ശരിക്കും എന്താണ് അർത്ഥമാക്കുന്നതെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? സിസ്റ്റോളിക്, ഡയസ്റ്റോളിക് ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ തോന്നാമല്ലേ? പക്ഷെ പേടിക്കേണ്ട, ഈ പ്രധാനപ്പെട്ട നമ്പറുകളുടെ രഹസ്യം നമുക്ക് വളരെ സിമ്പിളായിട്ടൊന്ന് മനസ്സിലാക്കാം. അതെ, നമ്മളെല്ലാവരും ഈ നമ്പറുകൾ കണ്ടിട്ടുണ്ടാകും, ചിലപ്പോൾ നമ്മുടെ സ്വന്തം മെഡിക്കൽ റിപ്പോർട്ടിൽ തന്നെ. എന്നാൽ ഇതിലെ ഓരോ നമ്പരും നമ്മുടെ ഹൃദയത്തെക്കുറിച്ചും രക്തക്കുഴലുകളെക്കുറിച്ചും എന്താണ് പറയുന്നതെന്ന് വ്യക്തമായി അറിയാമോ? ശരി, നമുക്കിതിന്റെ പിന്നിലെ ശാസ്ത്രം എന്താണെന്ന് ലളിതമായി ഒന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് നോക്കാൻ പോകുന്നതെന്ന് വെച്ചാൽ, ആദ്യം തന്നെ എന്താണ് ഈ രക്തസമ്മർദ്ദം എന്ന് മനസ്സിലാക്കും. പിന്നെ സിസ്റ്റോളിക്, ഡയസ്റ്റോളിക് എന്ന ആ രണ്ട് നമ്പറുകളുടെ അർത്ഥം എന്താണെന്ന് നോക്കും. അത് കഴിഞ്ഞ് ഈ നമ്പറുകൾ എങ്ങനെ ശരിയായി വായിക്കാമെന്നും എന്തുകൊണ്ടാണ് ഉയർന്ന ബി പിയെ ഒരു നിശബ്ദ കൊലയാളി എന്ന് വിളിക്കുന്നതെന്നും നമ്മൾ ചർച്ച ചെയ്യും. അവസാനം ആരോഗ്യകരമായ ബി പി എങ്ങനെ നിലനിർത്താം എന്നതിനുള്ള ചില വഴികളും നമ്മൾ കാണുന്നതായിരിക്കും. ശരി, നമുക്ക് ഒന്നാമത്തെ ഭാഗത്തേക്ക് കടക്കാം. എന്താണ് രക്തസമ്മർദ്ദം? നമ്മുടെ ജീവൻ നിലനിർത്തുന്ന ഈ അടിസ്ഥാന ശക്തിയെക്കുറിച്ചും മനസ്സിലാക്കി തുടങ്ങാം. വളരെ ലളിതമായി പറഞ്ഞാൽ നമ്മുടെ ഹൃദയം ഒരു പമ്പ് പോലെയാണ്, അല്ലേ? ഓരോ തവണ ഹൃദയം മിടിക്കുമ്പോഴും അത് രക്തത്തെ നമ്മുടെ ശരീരത്തിലെ ധമനികൾ എന്ന പൈപ്പുകളിലേക്ക് തള്ളുന്നു. ഇങ്ങനെ ഒഴുകുന്ന രക്തം ആ ധമനികളുടെ ഭിത്തികളിൽ ചെലുത്തുന്ന ഒരു മർദ്ദമില്ലേ, അതാണ് രക്തസമ്മർദ്ദം.
ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ ഭാഗത്തേക്ക് വരാം. ആ രണ്ട് നമ്പറുകളിൽ ആദ്യത്തേതിനെക്കുറിച്ച് സംസാരിക്കാം, സിസ്റ്റോളിക് പ്രഷർ, അതായത് ആ മുകളിലത്തെ നമ്പർ. ഒന്ന് ആലോചിച്ചു നോക്കൂ, നിങ്ങളുടെ ഹൃദയം ശരീരത്തിന്റെ എല്ലാ ഭാഗത്തേക്കും രക്തമെത്തിക്കാൻ വേണ്ടി ശക്തിയായിട്ടൊന്ന് സങ്കോചിക്കുന്നു, അല്ലെങ്കിൽ ഒന്ന് സ്ക്വീസ് ചെയ്യുന്നു. ആ ഒരു നിമിഷത്തിൽ ധമനികളിൽ അനുഭവപ്പെടുന്ന ഏറ്റവും കൂടിയ മർദ്ദമാണ് സിസ്റ്റോളിക് രക്തസമ്മർദ്ദം.
ആരോഗ്യ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഒരു സാധാരണ സിസ്റ്റോളിക് റീഡിംഗ് എപ്പോഴും നൂറ്റി ഇരുപതിന് താഴെയായിരിക്കണം. അപ്പോൾ എന്തിനാണ് ഈ സിസ്റ്റോളിക് നമ്പർ ഇത്രയധികം പ്രാധാന്യമുള്ളതാകുന്നത്? കാരണം സിമ്പിളാണ്. ഈ നമ്പർ കൂടിയിരുന്നാൽ അതിന്റെ അർത്ഥം നിങ്ങളുടെ ഹൃദയം ഓവർടൈം പണിയെടുക്കുന്നു എന്നാണ്. പ്രത്യേകിച്ച് ഒരു അൻപത് വയസ്സ് കഴിഞ്ഞവരിൽ ഹൃദയാഘാതം പോലുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയുടെ ഒരു പ്രധാന സൂചകമായിട്ടാണ് ഡോക്ടർമാർ ഇതിനെ കാണുന്നത്. ശരി, ഇനി മൂന്നാമത്തെ ഭാഗം. നമുക്ക് രണ്ടാമത്തെ നമ്പറിലേക്ക് പോകാം, ഡയസ്റ്റോളിക് പ്രഷർ. സിസ്റ്റോളിക് എന്ന് പറയുന്നത് ഹൃദയം സങ്കോചിക്കുമ്പോഴുള്ള പ്രഷറാണെങ്കിൽ ഡയസ്റ്റോളിക് ഹൃദയം ഒന്ന് വിശ്രമിക്കുമ്പോഴുള്ള അവസ്ഥയാണ് കാണിക്കുന്നത്.
ഹൃദയം ഒന്ന് സങ്കോചിച്ച ശേഷം അടുത്ത പമ്പിങ്ങിന് തയ്യാറെടുക്കാനായി ഒരു ചെറിയ റെസ്റ്റ് എടുക്കും. ഈ വിശ്രമവേളയിൽ ധമനികളിൽ അനുഭവപ്പെടുന്ന ഏറ്റവും കുറഞ്ഞ മർദ്ദമില്ലേ, അതാണ് ഡയസ്റ്റോളിക് രക്തസമ്മർദ്ദം.
സിസ്റ്റോളിക് പോലെ തന്നെ ഡയസ്റ്റോളിക്കിനും ഒരു നോർമൽ റേഞ്ചുണ്ട്. ആരോഗ്യകരമായ ഒരു ഡയസ്റ്റോളിക് റീഡിംഗ് എൺപതിൽ താഴെയായിരിക്കണം. ഡിയാസ്റ്റോളിക് നമ്പർ കൂടിയിരുന്നാൽ ഹൃദയം റെസ്റ്റ് എടുക്കുമ്പോഴും നിങ്ങളുടെ ധമനികൾക്ക് ഒരു മുറുക്കമുണ്ട് എന്നതിന്റെ സൂചനയാവാം അത്. എന്നാൽ ഇത് ഒരുപാട് കുറഞ്ഞുപോയാലോ? തലകറക്കം പോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകാം.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഇത്രയുള്ളൂ. സിസ്റ്റോളിക് എന്ന് പറഞ്ഞാൽ ഹൃദയം സങ്കോചിക്കുമ്പോഴുള്ള ഏറ്റവും ഉയർന്ന മർദ്ദം. ഡയസ്റ്റോളിക് എന്ന് പറഞ്ഞാൽ ഹൃദയം വിശ്രമിക്കുമ്പോഴുള്ള ഏറ്റവും കുറഞ്ഞ മർദ്ദം. ഒന്ന് ആക്ഷൻ പ്രഷറും മറ്റേത് റെസ്റ്റ് പ്രഷറും. സിമ്പിൾ അല്ലേ?
നാലാമത്തെ ഭാഗം. ഇപ്പോൾ സിസ്റ്റോളിക്കും ഡയസ്റ്റോളിക്കും എന്താണെന്ന് നമുക്കറിയാം. ഇനി ഈ നമ്പറുകളെ ഒരുമിച്ച് വെച്ച് നമ്മുടെ ആരോഗ്യത്തിന്റെ വിവിധ ഘട്ടങ്ങളായിട്ട് എങ്ങനെ തരം തിരിക്കാമെന്ന് നോക്കാം. ഈ പട്ടികയൊന്ന് ശ്രദ്ധിക്കൂ. നിങ്ങളുടെ സിസ്റ്റോളിക് നൂറ്റിയിരുപതിൽ താഴെയും ഡയസ്റ്റോളിക് എൺപതിൽ താഴെയുമാണെങ്കിൽ അത് സാധാരണ നിലയാണ്. സിസ്റ്റോളിക് നൂറ്റിയിരുപതിനും നൂറ്റിയിരുപത്തിയൊൻപതിനും ഇടയിലാണെങ്കിൽ അതിനെ ഉയർന്ന നില അല്ലെങ്കിൽ എലിവേറ്റഡ് എന്ന് പറയും. അതിനു മുകളിലേക്ക് പോകുമ്പോഴാണ് രക്താതിമർദ്ദത്തിന്റെ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവുമൊക്കെ വരുന്നത്. ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, ഒറ്റത്തവണ അളന്നതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ഹൈപ്പർടെൻഷൻ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല. പല ദിവസങ്ങളിലായി എടുത്ത ഒന്നിലധികം റീഡിംഗുകൾ നോക്കിയാണ് ഒരു സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നത്.
ഇനി അഞ്ചാമത്തെ ഭാഗം. ഉയർന്ന രക്തസമ്മർദ്ദത്തെ നിസ്സാരമായി കാണരുത്. എന്തുകൊണ്ടാണ് ഇതിനെ പലപ്പോഴും നിശബ്ദ കൊലയാളി എന്ന് വിളിക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഇതാണിതിലെ ഏറ്റവും പേടിപ്പെടുത്തുന്നൊരു കാര്യം. നിങ്ങൾക്ക് യാതൊരുവിധ അസ്വസ്ഥതയും തോന്നണമെന്നില്ല. പക്ഷെ ഉള്ളിലത് നിങ്ങളുടെ അവയവങ്ങളെ പതുക്കെ പതുക്കെ നശിപ്പിക്കുന്നുണ്ടാവാം. അതുകൊണ്ടാണ് കൃത്യമായി ബി പി നിരീക്ഷിക്കുന്നത് വളരെ പ്രധാനമാണെന്ന് പറയുന്നത്.
അപ്പോൾ എന്തുകൊണ്ടാണ് രക്തസമ്മർദ്ദം കൂടുന്നത്? മാനസിക പിരിമുറുക്കം, ഭക്ഷണത്തിലെ അമിതമായ ഉപ്പ്, വ്യായാമമില്ലായ്മ, പാരമ്പര്യം, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ ഇതിനു പിന്നിലുണ്ട്.
നിയന്ത്രിക്കാത്ത ഉയർന്ന രക്തസമ്മർദ്ദം കാലക്രമേണ ഹൃദയാഘാതം, പക്ഷാഘാതം, കിഡ്നി രോഗങ്ങൾ, എന്തിന് കാഴ്ചശക്തിയെ വരെ ബാധിക്കുന്ന ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. പക്ഷേ പേടിക്കേണ്ട. ഒരു നല്ല വാർത്തയെന്തെന്നാൽ നമ്മുടെ ജീവിതശൈലിയിൽ ചില മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നമുക്ക് ഇതിനെ നിയന്ത്രിക്കാൻ സാധിക്കും. അപ്പോ നമുക്ക് എങ്ങനെ സ്വയം നിയന്ത്രണം ഏറ്റെടുക്കാമെന്ന് നോക്കാം.
വീട്ടിലോ ഡോക്ടറുടെ അടുത്തോ ബി പി അളക്കുമ്പോൾ ഏറ്റവും കൃത്യമായ റീഡിംഗ് കിട്ടാനായി ഈ കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ശാന്തമായിരുന്ന് റീഡിംഗ് എടുക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്.
ഈ പറയുന്ന ലളിതമായ ശീലങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഭക്ഷണക്രമവും വ്യായാമവുമാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ.
അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിച്ചതിൽ നിന്ന് ഓർത്തിരിക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്? സിസ്റ്റോളിക് എന്ന് പറഞ്ഞാൽ ഹൃദയം ശക്തിയായി പമ്പ് ചെയ്യുമ്പോഴുള്ള പ്രഷർ. ഡയസ്റ്റോളിക് എന്ന് പറഞ്ഞാൽ അത് വിശ്രമിക്കുമ്പോഴുള്ള പ്രഷർ. നമ്മുടെ ലക്ഷ്യം നൂറ്റിയിരുപത് ബൈ എൺപതിന് താഴെ നിർത്തുക എന്നതാണ്. ഓർക്കുക, ലക്ഷണങ്ങൾ ഇല്ലെങ്കിലും ഉയർന്ന രക്തസമ്മർദ്ദം അപകടകാരിയാകാം. അതുകൊണ്ട് ആരോഗ്യകരമായ ജീവിതശൈലിയും കൃത്യമായ നിരീക്ഷണവുമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതിരോധം.
നിങ്ങളുടെ രക്തസമ്മർദ്ദത്തിന്റെ അളവ് കൃത്യമായി അറിയുന്നത് നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കുന്നതിലെ ആദ്യപടിയാണ്. അത് കൃത്യമായി നിരീക്ഷിക്കുക, ആരോഗ്യത്തോടെ ഇരിക്കുക. നിങ്ങളുടെ ഹൃദയം അതിന് നിങ്ങളോട് തീർച്ചയായും നന്ദി പറയും.